ഗുരുവായൂരപ്പനെ തൊഴാനായിട്ട് പോവുകയാണെങ്കിൽ നമ്മളിൽ എത്ര പേര് ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്? അറിയാത്തവർക്ക് മാത്രമായിട്ടുള്ളതാണ് ഈ വീഡിയോ. നമ്മളെ ഗുരുവായൂരമ്പലത്തിൽ പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലത് നിർമാല്യ ദർശനം കാണാനായിട്ട് സാധിച്ചാൽ അതിൽ പരം വലിയൊരു ഭാഗ്യം വേറെ ഇല്ല എന്ന് വേണം പറയാൻ. പുലർച്ചെ മൂന്ന് മണി മുതൽ മൂന്ന് ഇരുപത് വരെയുള്ള സമയത്തിലാണ് നിർമാല്യ ദർശനമുള്ളത്. അത് കാണാൻ സാധിക്കുന്നത് തന്നെ വലിയ ഭാഗ്യം. എല്ലാവരും കൂടുതലും നിർമാല്യ ദർശനം നടത്താനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നിർമാല്യ ദർശനം നടത്താനായിട്ട് സാധിച്ചു എന്ന് വരില്ല. എന്തായാലും നല്ല തിരക്കായിരിക്കുമല്ലോ ഗുരുവായൂരമ്പലത്തിൽ. ക്യൂ നിൽക്കേണ്ടതായിട്ട് വരും. ഒന്നും രണ്ടും മൂന്നും മണിക്കൂർ ക്യൂവിൽ നിൽക്കേണ്ടതായിട്ട് വരും. ഈ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് ചിലർക്ക് വിശന്നിട്ട് ഭക്ഷണം കഴിച്ചു എന്ന് വരാം, ചിലവർ കാപ്പി കുടിച്ചു എന്ന് വരാം. ശുദ്ധിയോടെ കണ്ണനെ കാണണം എന്നുള്ളതാണ്. ഭക്ഷണം കഴിക്കാതെ കണ്ണനെ കാണുന്നത് തന്നെ വലിയ കാര്യമാണ്. ഈ ശുദ്ധി എന്ന് പറഞ്ഞാൽ നമ്മൾ കാപ്പി കുടിച്ചിട്ടുണ്ടെങ്കിൽ വായ കഴുകിയിട്ട് വേണം കണ്ണനെ കാണാൻ ശ്രമിക്കേണ്ടത്. ഇനി ഞാൻ പറയുന്ന ഈ കാര്യം എത്ര പേര് ചെയ്യുന്നുണ്ട് എന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്നാമത്തെ കാര്യം ഏറ്റവും ശുദ്ധിയോടെ കണ്ണനെ കാണാൻ ശ്രമിക്കുക എന്നതാണ്. ഇനി രണ്ടാമത്തെ കാര്യമാണ് ഏറ്റവും പ്രധാനം. നമ്മൾ അവിടെ നിൽക്കുന്ന സമയം, അതായത് ക്യൂവിൽ നിൽക്കുന്ന സമയം, നമ്മളൊരു മൂന്ന് മണിക്കൂർ എടുത്താൽ ഭഗവാനെ കാണാം എന്നുള്ള ആ ഒരു സമയമുണ്ടെങ്കിൽ, അതായത് നമ്മൾക്കൊരു മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് ഗുരുവായൂരപ്പനെ അല്ലെങ്കിൽ കണ്ണനെ കാണാൻ സാധിക്കും എന്നുള്ള ഉറപ്പ് ഉണ്ടെങ്കിൽ, ഈ മൂന്ന് മണിക്കൂർ എന്നുള്ള സമയം ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ. കാരണം എത്ര സമയം എടുത്തിട്ടാണെങ്കിലും എത്ര സമയത്തിനുള്ളിൽ നമ്മൾക്ക് നമ്മുടെ ഗുരുവായൂരപ്പനെ കാണാൻ സാധിച്ചു അതൊന്നുമല്ല, നമ്മൾ നിൽക്കണത് ആ ക്യൂവിൽ നിൽക്കണത് നമ്മളുടെ ഗുരുവായൂരപ്പൻ്റെ തിരു സന്നിധിയിലാണ്, തിരുനടയിലാണ്. നമ്മൾക്ക് അതൊരു ഭാഗ്യം തന്നെ, വലിയ ഭാഗ്യമാണ്. ഗുരുവായൂരപ്പൻ്റെ പൂർണ്ണ ചൈതന്യമുള്ള ആ പരിസരത്ത് ഗുരുവായൂരപ്പൻ ഓടി നടന്ന് ഓരോ ഭക്തജനങ്ങളെയും കാണുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഓടി നടന്ന് കാണുന്ന ഭഗവാന്റെ തൊട്ടടുത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ എത്ര പേര് ഭഗവാന്റെ നാമം ജപിക്കുന്നുണ്ട്? ഇനി നമ്മളിൽ ആര് ഗുരുവായൂർ പോവുകയാണെങ്കിലും അമ്പലത്തിൻ്റെ ഗോപുരം കഴിഞ്ഞാൽ ക്യൂ നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ നമ്മൾക്ക് വരികയാണെങ്കിൽ ഗുരുവായൂരപ്പന് നാരായണനാമ ജപം അല്ലാതെ വേറൊന്നും ഉണ്ടാകരുത്. ക്ഷമിക്കണം ഇങ്ങനെ പറഞ്ഞതിൽ. എന്നെ കേൾക്കുന്നവരാണെങ്കിൽ, ഗുരുവായൂരപ്പനോട് അതിയായ ഭക്തിയുള്ളവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നമ്മളുടെ മുന്നിൽ ആരാ നിൽക്കണേ, ബാക്കിൽ ആരാ നിൽക്കണേ, അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. പത്ത് മിനിറ്റ് കറക്റ്റായിട്ട് നാമം ജപിച്ചാൽ അഞ്ഞൂറ് ഉരു കിട്ടും എന്നാണ് പറയാറ്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂർ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഈ നാമം ജപിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾക്ക് എണ്ണായിരം ഉരു കിട്ടുമെന്നാണ് പറയണത്. നമ്മൾ ഗുരുവായൂരപ്പനെ കാണാനായിട്ട് ക്യൂ നിൽക്കുന്ന സമയത്ത് നമ്മളുടെ മനസ്സിൽ ഗുരുവായൂരപ്പനും ഈ നാമജപവും അല്ലാതെ വേറെ ഒന്നും ഉണ്ടാവരുത്. നമ്മളെ ഗുരുവായൂരപ്പനെ ഉള്ളിൽ ചെന്ന് നേരിട്ട് കണ്ട് തൊഴുതാൽ മാത്രമേ നമ്മൾക്ക് ആ ഫലം കിട്ടുള്ളൂ, അങ്ങനെയൊന്നുമില്ല.
നമ്മൾ ഈ ക്യൂവിൽ നിൽക്ക നിന്ന് എത്ര നമ്മൾ നാമം ജപിക്കണോ അത്രയും നമ്മൾക്ക് ഗുരുവായൂരപ്പൻ നമ്മളെ പ്രസാദിച്ചു എന്ന് വേണം നമ്മൾ കരുതാൻ. നമ്മൾ ഗുരുവായൂർ എത്തിയത് മുതൽ, നമ്മളവിടെ എത്തിയത് തുട ആ സമയം മുതൽ ഗുരുവായൂരപ്പൻ നമ്മളെ കാണുകയാണ്. നമ്മളുടെ വിഷമങ്ങൾ മനസ്സിലാക്കി നമ്മളുടെ ഓരോ സംസാരവും അദ്ദേഹം അറിയുന്നുണ്ട്. നമ്മളെ ഈ ക്യൂവിൽ നിന്നിട്ട് നമ്മൾ എത്ര പ്രാവശ്യം ഈ നാരായണനാമം ചൊല്ലി നമ്മളെ ഗുരുവായൂരപ്പൻ്റെ മുന്നിലെത്തുന്ന സമയത്ത്, അതായത് നമ്മൾ വേറെ ഒന്നും നമ്മുടെ ഗുരുവായൂരപ്പനോട് പറയേണ്ട ആവശ്യമില്ല, എല്ലാം അദ്ദേഹത്തിന് മനസ്സിലായി എന്ന് മാത്രം. നമ്മൾ നമ്മളുടെ വിഷമങ്ങളോ സങ്കടങ്ങളോ ഒന്നും അദ്ദേഹത്തിനോട് പറഞ്ഞില്ലെങ്കിലും നമ്മൾ ഈ നാരായണനാമം ചൊല്ലി അദ്ദേഹത്തിൻ്റെ മുന്നിലെത്തിയാൽ അദ്ദേഹം നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് നമ്മൾക്ക് ഫലം തരും. എണ്ണായിരം ഒരു നാരായണനാമം ജപിച്ചാൽ എൺപതിനായിരത്തിൻ്റെ ഫലം തരും എന്നാണ് പറയണത്. ഈ ഒരൊറ്റ കാര്യം മതി നമ്മുടെ ജീവിതത്തിലെ ശാപതാപങ്ങൾ മാറിയിട്ട് നമ്മൾക്ക് മോക്ഷം കിട്ടാൻ. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ നമ്മുടെ സന്തതി പരമ്പരകൾ അനുഭവിക്കുന്ന ദുരിതങ്ങളൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് മാറാൻ. ഗുരുവായൂരപ്പനെയൊക്കെ തൊഴുതാൽ ഒരൊറ്റ ദിവസം മതി അതിൻ്റെ ഫലം കിട്ടാൻ. ഗുരുവായൂരപ്പൻ്റെയൊക്കെ അനുഗ്രഹം ഒരു പ്രത്യേക രീതി തന്നെയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രമാണ്, നാമജപം ചെയ്യുക. നാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ കാണുക. നാമം ജപിച്ചുകൊണ്ട് ഗോപുരത്തിൽ തൊഴുക. നാമം ജപിച്ച് ക്ഷേത്രത്തിൽ കയറുക. അവിടെ നമ്മൾ പോകുന്നത് ഭക്തിക്കാണ്, ഭഗവാന്റെ അനുഗ്രഹത്തിനാണ്. നാമജപത്തോടുകൂടിയുള്ള ഭഗവത് ദർശനമാണ് ഏറ്റവും മഹത്തരം. നാമജപത്തോടെയുള്ള ഭഗവത് അനുഗ്രഹമാണ് ഏറ്റവും മഹത്തരം. നാമജപം നമ്മുടെ ശാപങ്ങളെല്ലാം ഇല്ലാതാക്കുന്നു. നാമജപം നമ്മുടെ ദുരിതങ്ങളെല്ലാം ഇല്ലാതാക്കും. നാമജപം നമ്മളുടെ സങ്കടങ്ങളെല്ലാം ഇല്ലാതാക്കും. നമ്മൾ പുസ്തകം കൊണ്ടുപോയി വിഷ്ണു സഹസ്രനാമം ജപിക്കാം, വിഷ്ണുവിൻ്റെ കീർത്തനങ്ങൾ വായിക്കാം, കൃഷ്ണനാമം ജപിക്കാം, ധന്വന്തരി നാമം ജപിക്കാം, അങ്ങനെ എന്ത് വേണമെങ്കിലും നമ്മൾക്ക് ജപിക്കാം. നമ്മുടെ ദുരിതങ്ങളെല്ലാം മാറും. ഗുരുവായൂരപ്പൻ നമ്മളെ അനുഗ്രഹിക്കും.